Excuse me, എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഞാൻ ഫോട്ടോഗ്രാഫറാണ്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ എടുക്കുന്നതാണ്. തിരക്കിലാണോ? വർക്ക് കഴിഞ്ഞ് പോവാണോ?
അല്ല, പറഞ്ഞു.
ഫോട്ടോ എടുത്താലോ?
എടുത്തോ.
കണ്ടിട്ടുണ്ടോ ഞാൻ വീഡിയോസ് അങ്ങനത്തെ? ഇല്ലേ? നമ്മൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ എടുത്ത് പോയി ഞാൻ കാണിച്ചു തരട്ടെ ജസ്റ്റ് ഒന്ന്. ഇതാണ് പ്രൊഫൈല്. ഓക്കെ, നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് ആൾക്കാരെ അടുത്ത് പോയി ചോദിച്ച് ഫോട്ടോ എടുത്തിട്ട് വെയിറ്റ്, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ലാസ്റ്റ് ഫോട്ടോസ് ഇങ്ങനെ
ആ, ഓക്കെ.
കാണിക്കും. ഓക്കെ, പേരെന്തായിരുന്നു?
അശ്വതി എന്നാ പേര്.
അശ്വതി. ഓക്കെ, ഇവിടെ തന്നെ വെച്ചെടുക്കാം,
ആ, ഇവിടെ
കുഴപ്പമില്ല. എൻ്റെ വീട് തൃശ്ശൂരാണ്.
തൃശ്ശൂർ.
അതെയാ? ഇപ്പോൾ ഇവിടെ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു, കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയിരുന്നു. അപ്പോഴാണ് കണ്ട ഇയാളെ അവിടെ വെച്ച്.
ഇവിടുന്ന് വന്നാൽ മതിയോ ജസ്റ്റ്?
അല്ല, നമുക്ക് ആ അവിടെ ജസ്റ്റ് നടന്നു വന്നാൽ മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വെയിറ്റ്, ഞാൻ പറയാ. ഇതിലൂടെ ഇറങ്ങിപ്പോവോ ബാക്കിലേക്ക്? കുറച്ചുകൂടി ബാക്കി ഇറങ്ങിയിട്ട്. ഓക്കെ, കമോൺ, ചിരിച്ചൊന്ന് ജസ്റ്റ് നോക്കി. ഓക്കെ, വെയിറ്റ്, ഇനി ജസ്റ്റ് നിന്നാ മതി. ഇവിടെ ഇവിടെ നോക്കൂ, മുടി അഴിച്ചിടാൻ പറ്റും. ഏതാ ഇതാണ് ഇഷ്ടം? ഓക്കെ ശരി, വെയിറ്റ് നോക്കട്ടെ. ഒന്നിങ്ങനെ ഇപ്പം ആക്കിയ പോലെ ആക്കിയിട്ട് ജസ്റ്റ് മേലേക്ക് നോക്കൂ. ഞാൻ നോക്കിയേ, ഈ മതിലിൻ്റെ അവിടെ നിന്ന് നിൽക്കോ, ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ. യാ ഓക്കെ, ഇങ്ങനെ നിന്ന് പറ്റുമോ? കഴിഞ്ഞു, ലാസ്റ്റ് വിടും. ചിരിച്ചെന്നായി.
വേറെ ഫോട്ടോസിൽ ആ അതും കുഴപ്പമില്ല. ആ
ഓക്കെ, നമ്മളാകെ കുറച്ച് ഫോട്ടോസ് ഉള്ളൂ. ആകെ
ആ ഇത് ഇങ്ങനെ ആ അത് കുഴപ്പമില്ല കേട്ടോ.
നടന്നു വരുന്നതല്ലേ, നോക്കി ഇടാം.
ആ, ഇത്
എൻ്റെ ലിംസൺ ആണ് I D, Limson, L I M S O N.
I D എന്തായിരുന്നു? ലിംസോ?
Yeah first
ഇതാണോ?
yeah okay,
അപ്പോൾ റീലിടുമ്പോൾ കൊളാബ് ചെയ്യുമോ?
ടാഗ് ചെയ്യാം.
ടാഗ് ചെയ്യാം.
ഓക്കെ, ഫോട്ടോസ് എനിക്കൊരു മെസ്സേജ് അയച്ച് ഞാൻ ഫോട്ടോസ് അയച്ചിടാം.
ആ, വർക്ക് ചെയ്യുന്ന ഇവിടെ ലക്ഷ്മി ഹോസ്പിറ്റൽ.
എവിടെ വർക്ക് ചെയ്യുന്നപ്പോ? അതല്ലേ നേഴ്സ്?
ആ, നടന്നു വരുന്ന ഫോട്ടോ ആ നേഴ്സാണ്.
അതല്ലേ, ശരി കാണാം. വീട് എവിടെയായിരുന്നു?
വീട് ആലപ്പുഴ.
ഓക്കെ ശരി, കാണാം, ബൈ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേതാ? മറ്റേത്. ഏത്?
അശ്വതി, okay bye.
Balcony காத்துல
உந்தன் கையில் நானும்
மோகனு லைஃப்ல
விட்டு செல்லாதே,
கனவிலும் நினைக்கல.
நீளும் காலம் வேண்டும் வாராயோ அருகில்.